നമ്മൾ പൊതുവേ പറയുന്ന ഒരു ഡയലോഗാണ്, ആ ഒരു വീട്ടിലെ ആദ്യ ജനിക്കുന്ന കുട്ടി പെൺകുട്ടിയാണ് എന്നുണ്ടെങ്കിൽ ഇനി അതിൻ്റെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ ആ ഒരു പെൺകുട്ടി അമ്മയായിരിക്കും എന്നുള്ളത്. നമ്മൾ ചേച്ചിയമ്മ എന്ന് ഓമന പേരിട്ട് വിളിക്കും. ഈ ഒരു വീഡിയോ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന ഒരു വീഡിയോ ആണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളാണ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് മനസ്സിലായി. ആ ഒരു അനിയൻ്റെ ബെൽറ്റ് എന്തോ പോയി, അല്ലെങ്കിൽ അതൊന്ന് ശരിയാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ നിങ്ങളിൽ പല ആളുകൾക്ക് തോന്നും ഇതൊക്കെ ഒരു നിസ്സാരല്ലേ തല എന്നുള്ളത്. പക്ഷേ ഇതൊന്നും ഒരു നിസ്സാരല്ല, എന്നാൽ പവർഫുള്ളുമാണ്. കാരണം ഇന്നത്തെ ഒരു വർത്തമാന കാലത്ത് ബന്ധങ്ങളൊക്കെ അറ്റുപോകുന്ന ഈ ഒരു കാലത്ത് ഇതൊക്കെ വലിയൊരു നന്മയുള്ള കാഴ്ച തന്നെയാണ്. ഇതേപോലെ ചേച്ചിയമ്മയുടെ സ്നേഹം കിട്ടിയ ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. എന്തായാലും ഈ ഒരു മക്കളുടെയൊക്കെ സ്നേഹം ഉണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.